തിരിച്ചടിക്കും എന്ന് പറഞ്ഞാൽ ഇതാണ്. പാകിസ്ഥാൻ ഇരുപത്തി ആറ് പേരെ ഒരു കാരണവുമില്ലാതെ കൊന്നൊടുക്കിയപ്പോൾ, ഇരുപത്തിയാറ് ഇന്ത്യക്കാരുടെ ജീവന് വില പറഞ്ഞപ്പോൾ ഇരുപത്തി അഞ്ച് ഭീകര കേന്ദ്രങ്ങളാണ്, പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തെറിഞ്ഞത്. അതും ഇരുപത്തിയഞ്ച് മിനിറ്റ് നീണ്ട ഒരു ഓപ്പറേഷൻ. അർദ്ധരാത്രിയിലെ ആ ഓപ്പറേഷൻ പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത് മീഡിയ വൺ ആണ്. ഇപ്പോൾ വീണ്ടും മീഡിയ വൺ കരഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കരച്ചിലുമായി ഇറങ്ങിയിട്ടുണ്ടാകും. അയ്യോ ഇന്ത്യക്കാർ പാകിസ്ഥാന്റെ ഗർഭിണിയെ കൊന്നേ, കുഞ്ഞിനെ കൊന്നേ എന്നൊക്കെ പറഞ്ഞ് മീഡിയ വൺ വീണ്ടും ഇന്ത്യക്കെതിരായ അല്ലെങ്കിൽ രാജ്യവിരുദ്ധമായ പ്രസ്താവനകളും പാകിസ്ഥാന്റെ പിന്തുണയുമായി ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. മറ്റ് രാജ്യങ്ങളിലുള്ളവർക്ക് ഭാരതം പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകണം എന്നായിരുന്നു. പക്ഷെ അപ്പോഴും ചില വാഴകൾ ഉണ്ടല്ലോ ഇവിടെ. മീഡിയ വണ്ണിനോടും കെ സിയോടും ഖാർഖിയോടും കൂടി ഒരു കാര്യം, രാജ്യത്തിനൊപ്പം നിലകൊള്ളുക, അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും നിങ്ങൾ. അടുത്തത് മീഡിയ വണ്ണിന്റെ കരച്ചിൽ ഇങ്ങനെയായിരിക്കും, ഇന്ത്യൻ ആക്രമണത്തിൽ ഗർഭിണിയും പിഞ്ചു കുഞ്ഞും മരിച്ചു എന്നൊക്കെയായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂർ എന്ന തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന് നൽകി കഴിഞ്ഞു. ഇത് മീഡിയ വണ്ണിലൂടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ അത് ഇന്ത്യക്കെതിരായ ഒരു വാർത്തയാകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെയും ബി ജെ പിക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും ഒക്കെ നിരന്തരം പറയുന്ന ഒരു ചാനലായി മാറിയിരിക്കുകയാണ് മീഡിയ വൺ. ഇതിനു മുൻപ് തന്നെ കേന്ദ്രം ഈ മീഡിയ വണ്ണിനെ പൂട്ടിടാൻ തുനിഞ്ഞിറങ്ങിയതാണ്. പലപ്പോഴും ഒരുപാട് തവണ വേണ്ട വേണ്ട എന്ന് വെച്ച ശേഷം ഇപ്പോൾ വീണ്ടും ഇനി മീഡിയ വൺ അങ്ങനെ ഒരു സാഹസത്തിന് തുനിഞ്ഞാൽ എന്തായാലും പൂട്ടിടും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പതിനഞ്ചാം ദിവസം ഇന്ത്യ തിരിച്ചടിച്ചതോടെ ഭീതിയിലാണ് പാകിസ്ഥാൻ. കൂടുതൽ തിരിച്ചടി ഭയന്ന് പാക് പഞ്ചാബിലെ ബഹവൽപൂരിൽ ജനങ്ങളെ ഒഴിപ്പിക്കുകയാണ്. പള്ളികളും മദ്രസകളും ഒഴിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ തിരിച്ചടി സ്ഥിരീകരിച്ച പാകിസ്ഥാൻ അഞ്ചിടങ്ങളിൽ ആക്രമണം നടന്നു എന്നാണ് പറയുന്നത്. ഇന്ത്യ അടിച്ചേൽപ്പിച്ച യുദ്ധ നടപടിയോട് പ്രതികരിക്കാൻ അവകാശമുണ്ടെന്നായിരുന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രതികരണം. പാകിസ്ഥാൻ സുരക്ഷാ സമിതി യോഗം വിളിച്ചു. പാക് പഞ്ചാബിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇന്ത്യ നടത്തിയ ആക്രമണം പാക് പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമെന്ന് പാക് വിദേശകാര്യമന്ത്രി ആരോപിച്ചു. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നും ഇന്ത്യയുടെ താൽക്കാലിക സന്തോഷത്തിന് ശാശ്വതമായ ദുഃഖമുണ്ടാക്കുമെന്നും പാകിസ്ഥാൻ ഭീഷണി മുഴക്കി കഴിഞ്ഞു. ഇന്ത്യയുടെ നടപടി യുദ്ധം തന്നെയാണെന്ന് ബിലാവൽ ഭൂട്ടോയും പ്രതികരിച്ചു. ഇന്ത്യൻ ആക്രമണത്തെ ചെറുക്കാൻ മിസൈൽ പ്രതിരോധ സംവിധാനം സജ്ജമാണെന്നും പാകിസ്ഥാൻ പറയുന്നു.